അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. തീർച്ചയായും അല്ലാഹു തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമുക്ക് വന്ന് സംഭവിച്ചിട്ടുള്ള ആപത്തുകളിലും എല്ലാ പ്രശ്നങ്ങളിലും ക്ഷമിക്കുക. അതുകൊണ്ട് നാം ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അപ്പോൾ അള്ളാഹു തആല വളരെയധികം വണ്ണമായിട്ടുള്ള കൂലിയാണ് നമുക്ക് നൽകുന്നതെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ നാം അത്തിയുല്ലാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കും. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങൾ അവർ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകളെല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ ത്വാഅത്തിലും ലില്ല അവന്റെ തൃപ്തിയിലുമായിട്ട് നാം ചെലവഴിക്കുക. അങ്ങനെ നാം അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.